എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ അഴീക്കോട് മണ്ഡലം വിദ്യാഭ്യാസ പദ്ധതിയുണ്ട്. ഒരു മഴവില്ല് എന്ന നിലയിൽ നമ്മളൊരു നേരത്തെ തന്നെ വലിയ ശില്പശാലയൊക്കെ നടത്തി രൂപീകരിച്ച 7 ഫോക്കസ് പോയിന്റുകൾ വെച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ്. ഗവൺമെന്റും സ്കൂളും നടത്തുന്ന വിദ്യാഭ്യാസ പരിശ്രമങ്ങളോടൊപ്പം ഒരു സ്കൂളിന്റെ കുട്ടിയുടെ അടിസ്ഥാന അക്കാദമിക്, എക്സ്ട്രാ കരിക്കുലർ മേഖലയിലൊക്കെയുള്ള ഒരു ഇടപെടലാണ് നമ്മളതിന്റെ ഭാഗമായിട്ട് ഉദ്ദേശിച്ചത്. അതിന്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ അതിന്റെ ചെയർമാനാണ് നമ്മുടെ ജയപാലൻ മാസ്റ്റർ, നമ്മുടെ മുൻ ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്, എല്ലാവർക്കും അറിയാം. അതോടൊപ്പം എല്ലാ പ്രസിഡന്റുമാരും ഒക്കെ അതിൽ സമിതി അംഗങ്ങളാണ്. അപ്പോൾ നാറാത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ രമേശൻ കൂടി പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മൾ ഈ മഴവില്ല് പദ്ധതിയുടെ ഭാഗമായിട്ടിപ്പോൾ നേരത്തെ സ്കൂളുകൾക്ക് സ്പോർട്സ് കിറ്റുകൾ നമ്മൾ വിതരണം ചെയ്തിരുന്നു. അതിലൊരു പ്രധാന ഫോക്കസിംഗ് പോയിന്റാണ് കുട്ടികളുടെ കായിക ആഭിമുഖ്യം വളർത്തിയെടുക്കുക എന്നതൊരു പ്രധാനമായിട്ട് നമ്മൾ ഈ മഴവില്ല് പദ്ധതിയിൽ മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാര്യമാണ്. ഇത്തവണ നമ്മൾ ആസൂത്രണം ചെയ്ത് ഈ അക്കാദമിക്ക് മുതൽ തുടങ്ങാനാണ് നമ്മൾ ആലോചിച്ചത്. ഈ ഫുട്ബോൾ ഫെസ്റ്റ്, അഴീക്കോട് മണ്ഡലം സ്കൂൾ ഫുട്ബോൾ ഫെസ്റ്റ് എന്ന പേരിൽ 20 നാളെ മുതൽ ആരംഭിക്കുകയാണ്, ഒരു 30-ാം തീയതി വരെ. അത് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലെയും LP, UP, high school എടുക്കുന്നത് 8 മുതൽ 12 വരെയാണ് ഒരു ടീമായിട്ട്. LP സ്കൂളിൻ്റെ ഒരു ടീം, LP മാത്രം സ്കൂളിൻ്റെ ഒരു ടീം, അങ്ങനെ ആയിരിക്കുന്നത്. അത് ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ടീമുകൾ രൂപീകരിച്ചിട്ടുണ്ട്. എല്ലാ സ്കൂളും നേരത്തെ തന്നെ രൂപീകരിച്ച് അവർക്ക് പരിശീലനവും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. LP സ്കൂളുകൾക്ക് ചെറിയ മത്സരമാണ്, അതൊരു 10 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ചെറിയൊരു കോർട്ട് അവർക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള മത്സരമാണ്. UP സ്കൂളുകൾക്ക് ഒരു 15 മിനിറ്റ് എന്ന നിലയിലെടുത്ത് അത് ഹൈസ്കൂൾ എത്തുമ്പോൾ 8 മുതൽ 12 വരെയുള്ളവർക്ക് ഒരു സെവൻസ് ഫുട്ബോൾ മത്സരം എന്ന നിലയിലാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ കുട്ടികൾക്കൊരു കായിക ആഭിമുഖ്യം, അവരുടെ ഒരു ശേഷിയൊക്കെ വർദ്ധിപ്പിക്കുക. അത് പെൺകുട്ടികളുടെ ടീമും നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്, പെൺകുട്ടികളുടെ മത്സരവും സംഘടിപ്പിക്കുന്നുണ്ട്. പഞ്ചായത്ത് തല മത്സരം കഴിഞ്ഞ് അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ടീമാണ് മണ്ഡലാടിസ്ഥാനത്തിലെ മത്സരത്തിൽ 25 മുതൽ 30 വരെയുള്ള ടൂർണമെന്റിന്റെ ഭാഗമായിട്ട് നമ്മൾ സംഘടിപ്പിക്കുക. ഇപ്പം എല്ലാ സ്ഥലങ്ങളിലും, ഇപ്പോൾ അഴീക്കോട് 3 നിരത്ത് ടർഫിലാണ് അത് നടക്കുന്നത്. ചിറക്കൽ മന്ന സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ്. നാറാത്ത് തന്നെയുള്ളൊരു ടർഫ് സ്ഥലം അതാണ്. വളപട്ടണം സ്കൂൾ ഗ്രൗണ്ടിലാണ്. പാപ്പിനിശ്ശേരി EMS school ഗ്രൗണ്ടാണ്. പിന്നെ പുഴാതി ഈ പള്ളിക്കുന്ന് മേഖലയിലുള്ളവർക്ക് പള്ളിക്കുന്ന് ടർഫ് ഈ നിലയിലാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത് ഒന്ന്, ഈ ലഹരി ഉൾപ്പെടെയുള്ള പുതിയ പ്രശ്നങ്ങളുണ്ട്. ഒരു കായിക ആഭിമുഖ്യം, ഒരു കൾച്ചർ നന്നായി ഡെവലപ്പ് ചെയ്യാൻ വ്യത്യസ്ത ടീമുകൾ രൂപീകരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ആദ്യഘട്ടം എന്ന നിലയിലാണ് ഫുട്ബോൾ ഇപ്പോൾ രൂപീകരിച്ചിരിക്കുന്നത്. തുടർന്ന് മറ്റു ഉപകരണങ്ങൾ കൂടി നൽകി കുട്ടികൾക്ക് അഭിരുചിക്കനുസരിച്ച് ക്രിക്കറ്റ്, അങ്ങനെ ഷട്ടിൽ, അങ്ങനെ ഏതാണോ മറ്റ് റിംഗ് ഉൾപ്പെടെയുള്ള വിവിധ മത്സരങ്ങളുണ്ട്. അങ്ങനെയെല്ലാം സംഘടിപ്പിച്ചൊരു മികച്ച ടീമായിട്ട് അവരെ വിവിധ മേഖലകളിൽ വാർത്തെടുക്കുക എന്നുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു കാര്യം ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നാളെ മുതൽ ആരംഭിച്ച് ഈ വിവിധ അടിസ്ഥാനത്തിലുള്ള മത്സരങ്ങൾ പൂർത്തിയാക്കി 25 മുതൽ 30 വരെ സെലക്ട് ചെയ്യുന്ന ടീമുകളുടെ മണ്ഡലാടിസ്ഥാനത്തിൽ മത്സരം നടന്നു. ഈ പങ്കെടുക്കുന്നവർക്ക് പഞ്ചായത്ത് മത്സരത്തിൽ വിജയിക്കുന്നവർക്ക് പഞ്ചായത്ത് തല കപ്പ്, അഴീക്കോട് പഞ്ചായത്ത് നൽകുന്ന കപ്പ്, അവരുടെ സമ്മാനങ്ങളൊക്കെ അവിടെ നൽകും. അതിനുശേഷം മണ്ഡലാടിസ്ഥാനത്തിൽ MLA പേര് MLA cup എന്നാണ് നമ്മളതിനെ പിന്നെ പേരിട്ടിരിക്കുന്നത്. പഞ്ചായത്ത് കപ്പും MLA കപ്പും മണ്ഡല അടിസ്ഥാനത്തിൽ വിജയിക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റ് ഈ കപ്പും നൽകുന്ന നിലയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒരു ഫുട്ബോളാണ് ആദ്യം സെലക്ട് ചെയ്തത്. കുറച്ചുകൂടി ഒരു നല്ല മത്സരം ആ അർത്ഥത്തിലാവും. മാത്രമല്ല കുട്ടികൾ എല്ലാം വന്ന് കാണുകയും ഇതിൻ്റെയൊക്കെ ഭാഗമായി മാറുകയും ചെയ്യുമ്പോൾ അവർക്കും നല്ലൊരു കായിക ആഭിമുഖ്യം ഡെവലപ്പ് ചെയ്യാനും കഴിയും. അപ്പം അതിൽ ഈ മഴവില്ല് പദ്ധതിയിലെ പ്രധാനപ്പെട്ട ഒരു ഫോക്കസ് പോയിന്റ് എന്ന നിലയിലാണ് നമ്മളിതിനെ ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. സ്കൂളുകളിൽ അക്കാദമിക് തലത്തിൽ ഇപ്പോൾ വിവിധ ഭാഷാ നൈപുണ്യം എന്ന സ്കീം ഇപ്പോൾ സ്കൂളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മലയാള ഭാഷ തുടങ്ങിയിട്ടുള്ള എല്ലാ ഭാഷകളിലും അതിന് പ്രത്യേക പരിശീലനം നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് കൺവീനർമാരെയൊക്കെ നിശ്ചയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഓരോ ഈ 2 മാസം കൂടുമ്പോൾ അതിൻ്റെ പരിശോധനയും സ്കൂളിൽ നടത്തുന്നുണ്ട്. പിന്നെ സംഗീത ആഭിമുഖ്യമുള്ള കുട്ടികളെ കണ്ടെത്തി അവർക്ക് പരിശീലനം നൽകാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇൻസ്ട്രുമെന്റുകളുടെ അഭാവമാണ് പലപ്പോഴും സ്കൂളിലുള്ളത്. അതെല്ലാം അതിൻ്റെ ഭാഗമായി വിവിധ ആളുകളെ സ്പോൺസർഷിപ്പിലൂടെയാണ് കുറേയധികം കാര്യങ്ങൾ നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് കണ്ടെത്തുന്നത്. ഇൻഫ്രാസ്ട്രക്ചറിൽ പ്രധാനമായും സ്കൂളിൻ്റെ ഒരു പൊതു അന്തരീക്ഷം മാറ്റിയെടുക്കുന്നതാണ്. ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് കിട്ടുന്ന ഫണ്ടും പലപ്പോഴും സ്കൂളുകളുടെ ഈ ടോയ്ലറ്റ് കിച്ചണാണ് മോശമായി നിൽക്കുന്നതായിട്ട് നമ്മുടെ പരിശോധന. ഡയറ്റ് ഒരു വിശദമായ പഠനം നടത്തിയിരുന്നു ഒരു 6 മാസം. അതിൽ കണ്ടെത്തിയ ഒരുപാട് ഫോക്കസിങ് പോയിന്റുകളുണ്ട്. അപ്പോൾ അതിപ്പോൾ നമ്മൾ CSR ഉള്ള ചില കമ്പനികൾ സമീപിച്ചിട്ടുണ്ട്. എയ്ഡഡ് സ്കൂളുകൾക്ക് MLAയും ഗവൺമെന്റ് സ്കൂളുകൾക്ക് ഇപ്പോൾ പരമാവധി ഫണ്ട് നമ്മൾ ആ അർത്ഥത്തിൽ നൽകുന്നുണ്ട്. ചില മാനേജ്മെന്റ് തന്നെ ഈ ഒരു പ്രവർത്തനം ആരംഭിച്ചപ്പോൾ അവർ തന്നെ സ്വമേധയാ ഈ കിച്ചണൊക്കെ വൃത്തിയാക്കാനും അത്തരമുള്ള പ്രവർത്തനങ്ങളിലേക്ക് വരികയും ചെയ്തിട്ടുണ്ട്. നമ്മളൊരു 5 വർഷമാണ് ടാർഗറ്റ് ചെയ്തത്. 5 വർഷം കൊണ്ട് ഇപ്പൊ കണ്ടെത്തിയ ദൗർബല്യങ്ങൾ പരിഹരിക്കുക, ഒപ്പം കുട്ടികളെ ഈ അർത്ഥത്തിലേക്ക് ഡെവലപ്പ് ചെയ്യുകയും ചെയ്യുക, അക്കാദമിക്കലും ഒപ്പം അല്ലാതെ വ്യക്തി എന്ന നിലയിൽ അവരെ ഒരു പ്രോഗ്രാമും കൂടി നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതുകൂടാതെ നമ്മൾ അടുത്ത ജനുവരി മുതൽ ആരംഭിക്കാവുന്നത് പ്രധാനപ്പെട്ട വ്യക്തികൾ സ്കൂൾ സന്ദർശിക്കുക, അവരുമായിട്ടുള്ള ഒരു ചെറിയ അവരുടെ ഒരു പ്രസംഗം എന്ന് പറഞ്ഞ ഒരു സന്ദേശം നൽകുക. ഇപ്പൊ കലക്ടർ, കമ്മീഷണർ, കായിക മേഖലയിലുള്ള അല്ലെ എഴുത്തുകാരായുള്ള ഒരാൾ, അവരുടെ ഒരു അംബീഷനെയും കരിയറിനെയൊക്കെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന നിലയിൽ ഒരു മെസ്സേജ് കൊടുക്കാൻ പറ്റുന്ന പ്രഗത്ഭ വ്യക്തികളും സ്കൂളുകൾ സന്ദർശിക്കുകയും അവരുമായി ഉള്ള ഒരു കരിയർ ഗൈഡൻസ് ക്ലാസ് എന്ന് പറയുമ്പോൾ ഒരു ഒരു അത് അതിൽ മാത്രമായി കേന്ദ്രീകരിച്ച് പോകും. അതേസമയം ടി പപ്പണ്ണനെ പോലെ ഒരാൾ, അല്ലെങ്കിൽ എം മുകുന്ദനെ പോലെ ഒരാൾ, അല്ലെങ്കിൽ ജില്ലാ കലക്ടർ, അല്ലെങ്കിൽ കമ്മീഷണർ, ഇവരൊക്കെ പോയി സംസാരിക്കുമ്പോൾ അതിന് വേറെ ആംഗിളാവും കുട്ടികൾക്ക് സ്വാഭാവികമായി. ഇപ്പോൾ ഫുട്ബോൾ താരം വിനീത്, കുറേ ആളോട് നമ്മൾ സംസാരിച്ച് വെച്ചിരിക്കുകയാണ്. എന്നാൽ ജനുവരി മാസം മുതൽ ആ ഒരു പ്രോഗ്രാമും നമ്മൾ ഇതിൻ്റെ ഭാഗമായി പ്രധാനപ്പെട്ട ഐക്കണായ വ്യക്തികൾ സ്കൂൾ സന്ദർശിക്കുകയും കുട്ടികളിൽ അവർക്കൊരു മാനസികമായിട്ട് അവർക്കൊരു അംബീഷൻ വളർത്തുന്ന നിലയിലൊരു പ്രോഗ്രാം നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് ആലോചിച്ചിട്ടുണ്ട്. ഇതാണ് ഈ അക്കാദമിക് ഇയറിൽ പ്രധാനമായും നമ്മൾ മഴവില്ല പദ്ധതിയുടെ ഭാഗമായിട്ട് സ്കൂളിൽ ചെയ്യുന്നത്. അതിൽ ഇത്തവണ ഈ ഫുട്ബോൾ ഫെസ്റ്റ് എന്ന നിലയിൽ ഇത് ആരംഭിക്കുന്നു. അത് നാളെ മുതൽ ആരംഭിക്കുന്നു എന്നുള്ള കാര്യം നിങ്ങളെ അറിയിക്കാനും അത് നന്നായി നമുക്ക് ഒരു പ്രചരണം കൂടി വരികയും ചെയ്താൽ ഒരു സഹായകരമായി മാറും എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനൊരു വാർത്താ സമ്മേളനം വിളിച്ച് ഈ കാര്യം സൂചിപ്പിക്കുകയും ചെയ്യും.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് Immigration Consultancy, Kannur, Thrissur and Kollam.